Eviction പ്രക്രിയയിലേക്ക് പോവാണ്. ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. നമുക്ക് നമ്മൾ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനുൾപ്പെടെ എട്ട് മിനിറ്റാണ് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വഴക്ക് നടത്തിക്കൊണ്ട്. അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറെ അനുവിനെ.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറ്റില്ല. അനീഷ്, എന്ത് ആൾക്കാരാണ്? അയാൾ നാല് പ്രാവശ്യമാണ് ബിഗ് ബോസ് പറയുന്നത് കൊണ്ടുവരൂ കൊണ്ടുവരും. അനീഷ് മാത്രം ഇടയ്ക്ക് പറയുന്നുണ്ട് കൊണ്ടുപോകാം കൊണ്ടുപോകാം കൊണ്ടുപോകാം.
അല്ല, ഹാർട്ടിന്റെ കാര്യമാണ് അത് പറയുന്ന സമയം കളയരുത്.
അനീഷ്,
നൂറ സേവ് ആവണമെന്ന് ഞാൻ ചെരുപ്പൂരിക്കോ ചെരുപ്പൂരിക്കോ.
ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം വെച്ചിട്ട് ഒരാളെ അല്ല, അവര് നമ്മുടെ ഷോയുടെ ഒരു ടോട്ടൽ അസസ്മെന്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും ആൾക്കാർ ചെയ്യുന്നത്.
എൻ്റെ ആങ്ങളെയാണ്, എൻ്റെ ബ്രദറാണെന്നുള്ളൊരു ഫീൽ, എൻ്റെ ഉപ്പയുടെ സ്ഥാനത്താന്ന് പറയുന്ന ആ വ്യക്തി എവിക്റ്റ് ആയിട്ടല്ല പോകുന്നത്, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ സെയിം ദിവസം തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ടിട്ട് കളിക്കുക, ഭയങ്കര ഇമോഷണൽ ബ്ലാസ്റ്റ് ആയിട്ട് ചിരിക്കുക.
അല്ല, പുള്ളി പറയുന്നുണ്ട് എണീക്കണ്ട, ഇപ്പൊ എണീക്കണ്ട, ഞാൻ എണീറ്റോളാം എണീറ്റോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
അല്ലല്ല, കാര്യം പുള്ളി നിങ്ങളുടെ വഴക്ക് കഴിഞ്ഞിട്ട് എണീക്കാൻ വേണ്ടി സബമാൻ സേവ് ചെയ്യണമെന്ന് തോന്നുന്ന ആരെയാണ്?
ലാലേട്ടാ, ഇത് ഭയങ്കര ടഫാണല്ലോ.
Nevin.
Hello, I am Mukesh Radha Madhav. നെവിനെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഷാനവാസ് തിരിച്ചു വരുന്നു. ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിനൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഷാനവാസിനെയും നെവിനെയും ഒരുമിച്ചിരുത്തി കാര്യങ്ങൾ ചോദിക്കുകയും അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചിലപ്പോൾ വേണമെങ്കിൽ നെവിനെ പുറത്താക്കാനും ചാൻസ് ഉണ്ട്. കാരണം പലരും ഉന്നയിക്കുന്നൊരു വിഷയമാണ്, ഷാനവാസിന് ഇത്രയും വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് എന്തിന് ബിഗ് ബോസിനുള്ളിലേക്ക് കടത്തിവിട്ടു, ഇങ്ങനെ ഒരാളെയാണ് സെലക്ട് ചെയ്യേണ്ടത്, ഒരു വലിയ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഷാനവാസിന് എങ്ങനെ തരണം ചെയ്യാൻ കഴിയും, ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇതിലും വലിയ ഫിസിക്കൽ ടാസ്കുകളൊക്കെ വരുമ്പോൾ ഷാനവാസിന് എങ്ങനെ ആ ടാസ്ക് പൂർത്തീകരിക്കാൻ കഴിയും, അതുകൊണ്ട് തന്നെ ഷാനവാസിനെ തിരഞ്ഞെടുത്തത് ശരിയായില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിനെതിരെ പാലൊഴിക്കുകയും അതെടുത്തെറിയുകയും ചെയ്തത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ആരെയും ഫിസിക്കലി അറ്റാക്ക് ചെയ്യാനുള്ള സ്ഥലമല്ല ബിഗ് ബോസ് ഹൗസ്. അതിനി ആര് ചെയ്താലും അത് കുറ്റം തന്നെയാണ്. അതിനുശേഷം ഷാനവാസിന് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് ഷാനവാസിന് യോഗ്യതയില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പ് പല ടാസ്കുകളിലും ഷാനവാസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആർക്കും ഇങ്ങനൊരു അവസ്ഥ വരാം. ഇനി ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാത്ത ആളുകൾക്കാണെങ്കിലും അങ്ങനെ വന്നുകൂടാ എന്നൊന്നും ഇല്ലല്ലോ. ഇവിടെ മത്സരാർത്ഥികൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ മാനസികമായിട്ട് അവരെ തകർക്കാൻ ശ്രമിച്ചോളൂ, പക്ഷേ ശാരീരികമായിട്ടാകുമ്പോഴാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. അതുതന്നെയാണ് ഇത്രയും നാളും നെവിൻ ചെയ്തപ്പോൾ അത് തെറ്റല്ലാതാവുകയും ഇപ്പോൾ നെവിൻ ചെയ്തതെല്ലാം തെറ്റായി മാറുകയും ചെയ്തത് അതുകൊണ്ട് മാത്രമാണ്. ഒന്നുകിൽ അനുമോളുടെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അനുമോൾക്ക് നേരെ ഒരു അറ്റാക്ക് നെവിൻ നടത്തിയിട്ടില്ല. നെവിൻ വെള്ളം ഒഴിച്ചത് തന്നെ ബെഡിലായതുകൊണ്ട് തന്നെ അതൊരു ഫിസിക്കൽ അറ്റാക്കായിട്ട് മാറിയില്ല.
ഇനി മറിച്ച് നെവിൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. അതിനുള്ള റിസൾട്ട് അവർ വോട്ടായിട്ട് കൊടുക്കുകയും ചെയ്യും എന്ന് കരുതി അനുമോളോട് നെവിൻ ചെയ്ത കാര്യങ്ങൾ അത്രയും ശരിയാണെന്നല്ല, പല കാര്യങ്ങളിലും തെറ്റുണ്ടായിരുന്നു. മാനസികമായിട്ട് തളർത്തുന്നതിലും അപ്പുറം അനുമോളുടെ പ്രോപ്പർട്ടി എടുത്ത് നശിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അതുപോലെ കിടക്കയിൽ വെള്ളമൊഴിച്ചു. അങ്ങനെ പല കാര്യങ്ങളും നെവിൻ അവിടെ ചെയ്തു കൂട്ടിയിരുന്നു. അതൊക്കെ ഓവറായെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നെവിനെതിരെ ഇങ്ങനൊരു നടപടി ബിഗ് ബോസ് എടുത്തതും ഇങ്ങനൊരു വാണിംഗ് ആദ്യം കൊടുത്തതും. ഇനി അതിൻ്റെ റിസൾട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ ഷാനവാസ് കൂടി വന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനു മുമ്പും ഷാനവാസിൻ്റെ കയ്യിൽ നിന്നും ഇവിടെ എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യം പോയി പാൽ കവറിൽ പിടിച്ചത് ഷാനവാസാണ്. അതിന് പ്രോപ്പറായിട്ടൊരു റീസൺ ഉണ്ട്. കാരണം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ, അതായത് ഭക്ഷ്യവസ്തുക്കൾ, അത് ആർക്കും എടുത്തുകൊണ്ടുപോയി സൂക്ഷിച്ചു വയ്ക്കാൻ അധികാരമില്ല. അതെല്ലാവർക്കും കിട്ടുന്ന റേഷനാണ്, ഇല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി ബിഗ് ബോസ് കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അത് ഒരാൾ കൈക്കലാക്കി കൊണ്ടുപോകുമ്പോൾ മറ്റുള്ളവർ അത് പിടിച്ചു വാങ്ങും. ആ പിടിച്ചു വാങ്ങുന്നതിനിടയ്ക്ക് വെച്ചാണ് ആ പാൽ കവർ പൊട്ടുന്നത്. എന്നാൽ നെവിൻ എന്താണ് കാണിച്ചത്? അത് ഷാനവാസിൻ്റെ മുഖത്തേക്കും ശരീരത്തേക്കും ഒഴിക്കുകയാണ് ചെയ്തത്. അതൊരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നത് പോലാണ് തോന്നിയത്. അയാളുടെ ശരീരത്തോട്ട് ആ പാൽ കവർ എടുത്തെറിയുക, അതൊരിക്കലും ബിഗ് ബോസിൻ്റെ റൂളിനകത്ത് നിൽക്കുന്നതല്ല. ബിഗ് ബോസിൻ്റെ റൂള് തെറ്റിച്ചുകൊണ്ടാണ് നെവിൻ ആ കാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നെവിന് വാണിംഗ് കൊടുത്തതും. ഇനി ഇതുപോലെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എന്തായാലും നിന്നെ പിടിച്ച് പുറത്താക്കും. ഇതിനു മുമ്പ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയതുപോലല്ല, പുറത്താക്കുകയാണെങ്കിൽ അതിൻ്റേതായ നാണക്കേട് ഉണ്ടാകുമെന്നും ബിഗ് ബോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ അതുകൊണ്ട് തന്നെ ഷാനവാസിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഷാനവാസ് അവിടെ ശാരീരികമായിട്ട് ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ആ പാൽക്കവറിൽ പിടിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് എന്ത് പറയുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നെവിൻ്റെ പോക്കും ഇല്ലെങ്കിൽ നെവിൻ എവിക്റ്റ് ആകുമോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ടത്. അവിടെയെല്ലാം ഷാനവാസ് വന്നു തന്നെ ആവണം. ഷാനവാസിനോട് എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കും. അത് എങ്ങനെ ഷാനവാസ് ആൻസർ നൽകുന്നു അതിനെ ആശ്രയിച്ച് കൂടിയായിരിക്കും നെവിനെ അവിടെ നിലനിർത്തുന്നത്. ഇനിയിപ്പോൾ ഷാനവാസ് ഓക്കെ പറഞ്ഞാലും ബിഗ് ബോസിൻ്റെ റൂള് വേറെയാണ്. വേണമെങ്കിൽ ലാലേട്ടൻ നെവിനെ എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. അതങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഫിസിക്കലി ഒരു അറ്റാക്ക് ആണെങ്കിൽ കൂടി അതിലൊരു വലിയ തെറ്റ് നെവിൻ്റെ ഭാഗത്തുണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും അതിൻ്റെ ആഘാതം ഏൽപ്പിച്ചത് വലുതായിപ്പോയി എന്നുള്ളതും ഓർക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു സംഭവം അവിടെ അരങ്ങേറിയപ്പോൾ നോക്കുകുത്തികളായിട്ട് നിന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവർക്കൊരു വാണിംഗ് കൊടുക്കേണ്ടതാണ്. അവരതിനെ നിസ്സാരവൽക്കരിച്ച് ഇത് അഭിനയമാണ്, ഇതൊന്നും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഷാനവാസിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അവരുടെ വാക്കും കേട്ട് മറ്റുള്ളവരും അത് അഭിനയമാണെന്ന് കരുതി ഷാനവാസിനെ എടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാതിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഷാനവാസിൻ്റെ ജീവന് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് അവർ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അക്ബറും ആര്യനും ചെയ്തതും അക്കാര്യത്തിൽ വളരെ മോശമായി പോയി. ഇനി ഇത് അവരറിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെയും അവർ ചെയ്തത് തെറ്റാണ്. അതിന് ക്ഷമ ചോദിക്കേണ്ടതും ആവശ്യമായുള്ള കാര്യമാണ്. കാരണം അവർ തെറ്റായിട്ടുള്ള ഒരു മെസ്സേജാണ് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് നൽകിയത്. പിന്നെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും അവർക്ക് രണ്ടുപേർക്കും പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
കാരണം ആ വിഷയങ്ങളെല്ലാം അവിടെ ഉണ്ടായത് അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഉണ്ടായത്. തലേദിവസം പലർക്കും രാത്രിയിൽ ഭക്ഷണം കിട്ടിയില്ല. വേണമെങ്കിൽ ആര്യനെ നമുക്ക് അതിൽ നിന്ന് സ്കിപ്പാക്കാം. കാരണം aryan ന് ടാസ്ക് ഉണ്ടായിരുന്നു. വളരെ വൈകിയാണ് aryan കിടന്നത്. ഏകദേശം ടാസ്ക് തീർന്നപ്പോൾ തന്നെ രാവിലെ ആയി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ aryan ന് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ മറ്റു രണ്ടു പേർക്ക്, അതായത് അക്ബറിനും നെവിനും അവിടെ കുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. അവരവിടെ കുക്ക് ചെയ്യാതെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ അവരുടെ ജോലിയായിരുന്ന കുക്കിംഗ് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായി. ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്തപ്പോൾ പിറ്റേന്ന് പലർക്കും ഛർദിലുണ്ടായി. അതുപോലെ തന്നെ അവർ പിറ്റേ ദിവസം രാവിലെ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. ആ പ്രതികരണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പാൽക്കവർ തട്ടിപ്പറിച്ചതും അവർ അതിനെതിരെ ചോദ്യം ചെയ്തതും ഒക്കെ. അതുകൊണ്ട് തന്നെ ഷാനവാസ് ആ ഫുഡ് തട്ടിപ്പറിച്ചതിൽ തെറ്റ് പറയാൻ കഴിയത്തില്ല. രാത്രിയിൽ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഫുഡ് കിട്ടിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫുഡും കൊണ്ട് അവർ മുങ്ങുന്നത് കാണുമ്പോൾ ആരായാലും പിടിച്ചു പറിക്കും. അതാണ് അവിടെ സംഭവിച്ചത്. ഒരുപക്ഷെ ഒരു ഹൗസിൽ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടാകുന്നത് തന്നെ ആദ്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ മൂന്ന് ക്യാപ്റ്റന്മാർക്ക് ഒരുമിച്ച് ഈ ബാക്കിയുള്ള ആറ് പേരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അവരുടെ പരാജയമായിട്ട് തന്നെ കണക്കാക്കണം. ഇതിനു മുമ്പ് ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നപ്പോൾ എത്രമാത്രം വൃത്തിയായിട്ടാണ് പല കാര്യങ്ങളും ചെയ്തു പോരുന്നത്. കിച്ചൺ ടീമിലെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യും, എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായതിനു ശേഷം അവർ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് പല സമയത്ത് കൊടുക്കുന്നു. അതും ഭക്ഷണം നല്ലതല്ല എന്ന് പലരും പറയുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള മത്സരാർത്ഥികൾ പ്രതികരിക്കും. ഇവിടെ ഇപ്പോഴും കാര്യങ്ങൾ തുറന്നു പറയുന്ന അനീഷ് പോലും അവർക്കേറെ നിൽക്കാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്. കാരണം അനീഷിനും തലേ ദിവസം ഫുഡ് കിട്ടാത്തത് കൊണ്ട് വൊമിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു. അത് എടുത്തു പറഞ്ഞപ്പോൾ മറ്റുള്ളവർ ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇനിയും ഭക്ഷണം ഉണ്ടാക്കത്തില്ല എന്നുള്ള കാരണമൊക്കെ പറഞ്ഞ് പലർക്കും ഭക്ഷണം കൊടുക്കത്തില്ല എന്നവരെയായി. അതും മറ്റൊരു വിഷയം ഉണ്ടാവാൻ ചാൻസ് തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഷാനവാസ് രംഗപ്രവേശനം ചെയ്തതും അതിനെതിരെ പ്രതികരിക്കുകയും അവർ തങ്ങളുടെ റേഷൻ വെച്ച് കുക്ക് ചെയ്യാനും ആരംഭിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കിച്ചൺ ടീമിലെ ക്യാപ്റ്റന്മാർ വളരെ പരാജയമായിപ്പോയി എന്ന് തന്നെ പറയണം. അവർ ഗെയിം കളിക്കുന്നുണ്ടായിരിക്കാം, കുറുക്ക് വഴിയിൽ കൂടി ഗെയിം കളിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമില്ല. ആ വീട്ടിലുള്ള മത്സരാർത്ഥികളുടെ ഹെൽത്തിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്കും വന്നു എന്നാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ബിഗ് ബോസ് തന്നെ ഇത്രയും നാളും നെവിൻ്റെ എല്ലാ കോമഡിയും എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ലാലേട്ടനും ഇപ്പോൾ നെവിനെതിരെ നടപടിയെടുക്കാൻ ആരംഭിച്ചത്. അതിനൊരു തെറ്റ് പറയാൻ കഴിയില്ല. ഇവിടെ നെവിന് തന്നെ ഉൾവിളി വന്നിരുന്നു, തന്നെ പുറത്താക്കാൻ പോവുകയാണ്, താൻ ആ പാൽ കവർ എടുത്ത് എറിഞ്ഞത് ശരിയായില്ല. പക്ഷെ മറുഭാഗത്ത് ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു പാൽ കവറല്ലേ, അതിലെന്തിരിക്കുന്നു, അത് ദേഹത്ത് വീണത് കൊണ്ട് ഷാനവാസിന് ഇത് സംഭവിക്കുമോ? ചിലപ്പോൾ അതുകൊണ്ടാണ് ഷാനവാസിന് അങ്ങനെ സംഭവിച്ചെന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഷാനവാസിന് അത് സംഭവിച്ചു, അത് നെവിൻ്റെ പ്രവൃത്തി കൊണ്ടാണെന്ന് ആരെങ്കിലും പറയുവാണെങ്കിൽ അതല്ല എന്ന് പറയാൻ നെവിന് തെളിവുകളില്ല, നെവിന് ന്യായീകരിക്കാനും കഴിയില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, അവർ കണ്ടതാണ് ഏത് സാഹചര്യത്തിലാണ് ഷാനവാസ് കുഴഞ്ഞു വീഴുന്നതെന്ന് അവർ വ്യക്തമായിട്ട് കണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ നെവിൻ കുറ്റം ചെയ്തില്ലെങ്കിലും കുറ്റക്കാരനായിട്ട് തന്നെയായിരിക്കും ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടനും പറഞ്ഞത്, തങ്ങൾക്ക് ഇഷ്ടം പോലെ മെസ്സേജ് വന്നു, നെവിൻ്റെ സ്വഭാവം ശരിയല്ല, നെവിനൊരു ക്രൂരനെ പോലെയാണ് പെരുമാറുന്നത്, സഹമത്സരാർത്ഥികളോട് സ്നേഹമില്ല, ബഹുമാനമില്ല, അവർക്കൊരു വിലയും നൽകുന്നില്ല, അവരുടെ ജീവൻ തന്നെ ഭീഷണിയാവുന്നു എന്ന് പറഞ്ഞ് പല മെസ്സേജും ലാലേട്ടനും ബിഗ് ബോസിനും വന്നു എന്നാണ് ലാലേട്ടൻ തന്നെ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി മാനിക്കുകയാണെങ്കിൽ നെവിനെ പുറത്താക്കേണ്ടി വരും. പല കമൻറ്റ് ബോക്സും കണ്ടു കഴിഞ്ഞാൽ നെവിൻ അത്രമാത്രം നെഗറ്റീവാണ് പുറത്തുള്ളതെന്ന് മനസ്സിലാവും. പിന്നെ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കാണുമായിരിക്കാം. അതെല്ലായിടത്തും കാണും. കുറേ പോസിറ്റീവ് വശമുള്ളപ്പോൾ കുറച്ച് നെഗറ്റീവ് എന്ന് കരുതി ഇവിടെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ള കാര്യമല്ല. നെവിൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ തെറ്റ് ചെയ്തു എന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എവിടെ വെച്ചാണ് നെവിൻ്റെ കോമഡികൾ അസ്ഥാനത്തായി തുടങ്ങിയത്, ഇല്ലെങ്കിൽ ചിരി വരാതായി തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ എന്ന് അനുമോൾ നെവിനെ നോമിനേറ്റ് ചെയ്തു, അതിൻ്റെ പ്രതികാരം തീർക്കാനായിട്ട് അനുമോൾക്ക് ചുറ്റും ഒരു വലയമായിട്ട് ഇല്ലെങ്കിൽ ഒരു ഗ്രഹമായിട്ട് നിന്നതുകൊണ്ടാണ് നെവിന് ഇത് സംഭവിച്ചത്. ഒരുപക്ഷെ ആ ഒരു കാര്യം അതൊരു നോമിനേഷനായി മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഷാനവാസിനും കുറച്ച് നാളുകൾക്ക് മുമ്പ് സംഭവിച്ചത്. ഷാനവാസിനെ ആദ്യം നോമിനേറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഷാനവാസും ഷാനവാസിൻ്റെ ഗെയിം മറന്നു അവർക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. ഈ പ്രതികരണം ഷാനവാസിൻ്റെ ഗെയിമിനെ തന്നെ ബാധിച്ചു. ഷാനവാസ് എവിടേക്കോ ഗെയിം മറന്നുപോയി. സീക്രട്ടായിട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അതും കുളമാക്കി. അങ്ങനെ ഷാനവാസിൻ്റെ വോട്ടും കുറഞ്ഞത് ഇതുപോലൊരു നോമിനേഷനായിരുന്നു. അതുപോലെ തന്നെയാണ് നെവിനും സംഭവിച്ചത്. അനുമോൾ എന്ന് നോമിനേറ്റ് ചെയ്തു, അത് മനസ്സിൽ വെച്ച് അനുമോളോട് ദേഷ്യം കാണിക്കുകയും പിന്നീട് അത് വളർന്ന് വലുതായി മറ്റ് രണ്ട് ചേരിയായി യുദ്ധം പ്രഖ്യാപിച്ചതുപോലെയായിരുന്നു നെവിൻ്റെ ഓരോ പ്രവൃത്തിയും. അതിനുശേഷം കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇതെല്ലാം തീവ്രമായി തുടങ്ങിയത്. ആദ്യം നമ്മൾ കണ്ടതാണ് നെവിൻ വെള്ളം തളിക്കുന്നത്. അതുവരെ ഓക്കെ ആയിരുന്നു. തിരിച്ച് അനുമോൾ നെവിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചപ്പോൾ അതുപോലെ നെവിനും ചെയ്തിരുന്നെങ്കിൽ അതവിടെ തീരുമായിരുന്നു. പക്ഷേ നെവിൻ കൊണ്ട് വെള്ളം ഒഴിച്ചത് അനുമോളുടെ ബെഡിലായിരുന്നു. അതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ റൂള് ബ്രേക്ക് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൂള് ബ്രേക്ക് ചെയ്തെന്ന് പറയാൻ കഴിയത്തില്ല. എന്നാലും പ്രേക്ഷകരുടെ മനസ്സിൽ, അതായത് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൻ്റെ ആരാധകർക്ക് മുന്നിൽ അതൊരു നെഗറ്റീവായിട്ട് മാറി. പിന്നീട് അങ്ങോട്ട് അനുമോളെ സ്നേഹിക്കുന്നവർ അതുകൊണ്ട് വന്ന് അങ്ങോട്ട് അലക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ബിഗ് ബോസ് തന്നെ ഇവർക്കൊരു പണിയായിട്ട് ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റന്മാരാക്കിയത്. അത് ആദ്യം ഇവർക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണെന്ന് തോന്നിയെങ്കിലും പിന്നീട് അബദ്ധമായി പോയെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഭക്ഷണം പാചകം ചെയ്യാൻ പാടുപെടുന്നത് കണ്ടു. അതുപോലെ തന്നെ ഭക്ഷണം സ്കിപ്പായി പോയി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, അവസാനം മത്സരാർത്ഥികളെല്ലാം തിരിഞ്ഞു, കൂടെ ഉള്ളവർ തന്നെ അവരെ ബഹുമാനിക്കാത്ത രീതിയിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, സാധനങ്ങൾ ഒളിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നു, അത് പിടിച്ചു വാങ്ങേണ്ട അവസ്ഥ മറ്റുള്ളവർക്കും വന്നു, പിടിയായി വലിയായി, അങ്ങനെ ഒരാൾ ആശുപത്രിയിലുമായി. അതിന് കാരണക്കാരനായി ജനങ്ങളിപ്പോൾ കാണുന്നത് നെവിനെയുമാണ്. അങ്ങനെയുള്ള നെവിനെ പുറത്താക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും പറയുന്നത് നെവിനെ പുറത്താക്കൂ എന്നാണ്. അതുതന്നെയാണ് ലാലേട്ടനും പറഞ്ഞത്. നെവിനെതിരെ നിരവധി കംപ്ലൈൻറ്റുകളാണ് ഞങ്ങൾക്ക് വന്നത്, എന്താണ് നെവിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നെല്ലാം ലാലേട്ടൻ ചോദിക്കുന്നത്. ഇവിടെ നെവിന് ഒരു ആൻസറും പറയാനില്ലാത്ത എന്തുകൊണ്ടാണ്?
നെവിൻ കുറ്റം ചെയ്തു എന്ന് നെവിന് ബോധ്യമായി. കുറ്റം ചെയ്തില്ല എന്ന് ബോധ്യമുള്ളവനാണെങ്കിൽ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്, തിരിച്ച് സംസാരിക്കും, അതിനുള്ള കാരണങ്ങൾ പറയുമായിരുന്നു. അവിടെ നെവിൻ്റെ വാക്കുകൾ ഇടറുന്നു, തെറ്റ് സമ്മതിച്ചതുപോലാണ് നിൽക്കുന്നത്. ഇനി എന്തായാലും ലാലേട്ടൻ പുറത്താക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഷാനവാസിൻ്റെ വരവോടുകൂടി കാര്യങ്ങൾക്ക് കുറച്ച് വ്യക്തത കിട്ടും. എന്തായാലും ബിഗ് ബോസ് തന്നെ ആയിരിക്കും അന്തിമ തീരുമാനം എടുക്കുന്നത്. തീരുമാനമെടുക്കട്ടെ, ഷാനവാസ് എന്തായാലും തിരിച്ചു വരട്ടെ, നെവിൻ അവിടെ നിൽക്കണോ ഇല്ലയോ എന്ന് അവരെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കട്ടെ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.